أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله مسيدي سددي ألدي بلا عددي كن آخذا بيدي خواجة معين الدين كن آخذا بيدي خواجة معين الدين.
നിനക്ക് സിനിമാ പാട്ട് പാടാൻ സ്വാതന്ത്ര്യമില്ല, നിനക്ക് കഥ പറയാൻ സ്വാതന്ത്ര്യമില്ല, നിനക്ക് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് മറ്റുള്ളവരുടെ പച്ചമാംസം തിന്നാനുള്ള സ്വാതന്ത്ര്യമില്ല. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മദീനയുടെ രാജകുമാരന് വേണ്ടി പണയമാണ് പെണ്ണേ നിന്റെ ജീവനും ജീവിതവുമെന്ന് മറക്കല്ല മോളെ. ആ മണ്ണ് വാരി കയ്യിൽ വെച്ചുകൊണ്ടല്ലോ റസൂൽ പറഞ്ഞതെന്താ? ആരെങ്കിലും ഈ പെൺകുട്ടികളെ വളർത്തിയാൽ, പ്രായപൂർത്തിയാകുന്നത് വരെ വളർത്തിയോ, എന്നിട്ടാ പെൺകുട്ടികൾക്ക് അനുയോജ്യരായ ഇണകളെ കൊടുത്ത കുന്നലോ സിത്രം മിനന്നാർ, അവർക്കത് നരകത്തിന്റെ മറയാണെന്ന് ലോകത്തിന്റെ നിധിയേ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ യലിയ മിൻ ആദിഹിൽ ബനാതി ഫഹസന ഇലൈന കുന്നലഹു സിത്രം മിനന്നാർ. ഈ പെൺകുട്ടികളെ ആരെങ്കിലും വളർത്തിയാൽ, അവർക്ക് ഗുണം ചെയ്താൽ, കുന്നലഹു സിത്രം മിനന്നാർ, അതവർക്ക് നരകത്തിന്റെ മറയായിരിക്കും. നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നിലധികം പെൺകുട്ടികൾ ഉള്ള രക്ഷകർത്താക്കളൊന്ന് കൈവക്കി. ഒന്നിലധികം പെൺകുട്ടികളുള്ള വളരെ കുറവാണല്ലേ? ആലോചിക്കണേ ഉള്ള ഇപ്പോഴെത്ര ഉണ്ടെന്ന്. പതുക്കെ പതുക്കെ പൊങ്ങണ് കൈ. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ മക്കളിൽ ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നിലധികം പെൺമക്കളുള്ളവർ, ഒരു പെൺകുട്ടി തന്നെ ഉള്ളത് ഭാഗ്യമാണെങ്കിൽ ഒന്നിലധികം ഉണ്ടെങ്കിൽ അതൊരു വല്ലാത്ത സന്തോഷമാണ്, ആനന്ദമാണ്, ജീവിതത്തിൽ അതൊരു വല്ലാത്ത ആഹ്ലാദവുമാണ്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത സംഭവമാണ് ഉസ്താദെ. കാരണം എന്നോട് അങ്ങനെ പറയുന്നത് എന്താണെന്നറിയോ? എന്നെ കൊതിപ്പിക്കാൻ വേണ്ടി. എനിക്ക് 3 ആൺമക്കളാണ്.
അതിനു വേണ്ടിയിട്ട് പറയുന്നത്. അപ്പൊ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളോട് വല്ലാത്ത സ്നേഹം പെൺമക്കൾക്കാണ് എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്ക് ആൺമക്കളെ ഉള്ളൂ, അതുകൊണ്ടറിയില്ല. മാതാപിതാക്കളോടൊരു വല്ലാത്ത സ്നേഹമാണത്രേ, പ്രത്യേകിച്ച് ഉപ്പയോട് വല്ലാത്ത സ്നേഹമാണത്രേ, അല്ലേ? അത് ലോകത്ത് ഒരു ഉപ്പയുടെയും ഒരു മകളുടെയും സ്നേഹത്തിൽ നിന്ന് ചിലപ്പോ തുടങ്ങിയതായിരിക്കാം. ഒറ്റമാളിക്കൽ മുത്തുക്കോയ തങ്ങൾ എഴുതിയ
പാൽ നിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂവിതൽ ഫാത്തിമ. അല്ലാഹുവേ, ലോകത്ത് ഒരു പാക്കം ഇതുപോലെ മക്കളെ സ്നേഹിക്കാൻ കഴിയില്ല റബ്ബേ, കഴിയില്ല പടച്ചവനെ. എന്റെ കരളിന്റെ ഭാഗമാണെന്ന് വെറുതെ പറഞ്ഞാ പോര ഉപ്പമാരെ, ആ മനസ്സിന്റെ ആ ഹൃദയത്തിന്റെ ഒരു കഷണമാണ് തന്റെ പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന് ലോകത്തോട് ആവേശത്തോടെ പറഞ്ഞ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം സ്നേഹിച്ച് പഠിപ്പിച്ചത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്.
അതുകൊണ്ട് തന്നെ പെൺമക്കൾ പിറന്നു എന്നറിയുമ്പോൾ ലഡു വാങ്ങാൻ പോയവനെ വിളിച്ചിട്ട് വേണ്ടടാ ശുക്കൂറെ, ഗ്യാസ് മുട്ടായി മതി, ആണല്ല എന്ന് പറയണ്ട, എന്ന് പറയണ്ട. ലേബർ റൂമിന്റെ മുന്നിൽ നിന്ന് ഫോൺ വിളിച്ചു പറയുന്നു, ഉസ്താദേ വൈഫ് അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്, ഉസ്താദ് ഒന്ന് ദ്വാരക്കണം. ഞാൻ പറഞ്ഞെന്ത്? നല്ല ആൺകുട്ടി തന്നെ ആയിരിക്കണം, വീട്ടിലെല്ലാവരും വലിയ പ്രതീക്ഷയില്ല. ഞാൻ നല്ല പേരും എടുത്തു വെച്ചിട്ടുണ്ട്, സുൽത്താനുൽ അക്ബർ, ഏറ്റവും വലിയ രാജാവ്. അതിൽ പറയണ്ടല്ലോ, ഇനി അതിനപ്പുറത്തേക്ക് വേറൊരു പേരില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആണിനെ കൊതിക്കോളൂ എല്ലാവരും. ആൺമക്കൾ ആവശ്യമാണ്, വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്,
ആൺമക്കളെ വേണം. പക്ഷേ പെണ്ണു പിറന്ന് വീണാൽ സങ്കടം വരണ്ട എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ. കോഴിക്കോട് ജില്ലയുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ അകത്തളത്തല്ലേ ലേബർ റൂമിലേക്ക് ആറാമത്തെ പ്രസവത്തിന് കൊണ്ടുപോയ മുസ്ലിം പെണ്ണ് കരഞ്ഞുകൊണ്ട് സിസ്റ്ററോട് പറഞ്ഞത്, എന്റെ പ്രസവം കഴിയുമ്പോ അത് പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ എന്നോട് പറയാൻ നിൽക്കണ്ട, വിഷം കുത്തിവെച്ചുകൊണ്ട് പ്രസവത്തിൽ ഞാനങ്ങ് മരിച്ചുപോയെന്ന് നിങ്ങളൊന്ന് പുറത്ത് പറയുമോ? ആറാമതും ഞാൻ പ്രസവിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ എന്റെ ഭർത്താവിന്റെ വീട്ടിന്റെ അകത്ത് എനിക്ക് കിടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ പെണ്ണിന്റെ നാട്ടിലാ, കരഞ്ഞ പെണ്ണിന്റെ കേരളത്തിലാ നമ്മളുള്ളത്. അതുകൊണ്ട് സഹോദരിമാരെ, നിനക്കല്ലാഹു തന്ന ജീവിതം പുണ്യമാണ്. നീ വലിപ്പമുള്ളവളാണ്, നീ മഹത്വമുള്ളവളാണ്, നീ മാഹാത്മ്യമുള്ളവളാണ്. എത്രയോ കുടുംബത്തെ ഒരു പെണ്ണിന്റെ ജീവിതത്തിലൂടെ രക്ഷപ്പെടുത്താൻ കിടന്നിട്ടുണ്ട്. ഒരു പെണ്ണിന്റെ ശ്രമഫലമായി എത്രയോ കുടുംബം സ്വർഗത്തിന്റെ കുടുംബമായി മാറിയിട്ടുണ്ട്. ഒരു പെണ്ണ് കാരണമായി എത്രയോ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പെണ്ണേ, ഈ രാത്രിയിൽ അനുഗ്രഹീതമായ കേരളത്തിന്റെ മക്കയാല പൊന്നാനിയുടെ ഈ മണ്ണിലിരുന്നു കൊണ്ട് ചിന്തിക്കണം മോളെ, അള്ളാഹുവേ, ഞാൻ അള്ളാഹു പൊരുത്തപ്പെട്ട ജീവിതം നയിക്കുന്നവളാണോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു കൊടുത്തതെന്താ? ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ. അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളെ വിചാരണ നടത്തപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ നടത്തുക. അള്ളാന്റെ ഖബറിന്റെ അകത്തിരുന്ന് എഴുന്നേറ്റ് പരലോകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് മുമ്പ്, ആ മഹ്ശറാ വൻസഭയിൽ നിങ്ങളെ നിരത്തി നിർത്തുന്നതിന് മുമ്പ്, യൗമ യഖൂമുർ റൂഹു വൽ മലായിക സഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ. പടച്ചവന്റെ അനുമതിയില്ലാതെ ചലിക്കാൻ കഴിയാതെ സൃഷ്ടികൾ മുഴുവനും നിരന്നു നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ വിചാരണ എവിടെ നടക്കുകയാ? ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിളൂൻ. അടുത്തുപോയി പെങ്ങളെ, വിചാരണ അടുത്തുപോയി പെങ്ങളെ. അടുത്ത സെക്കൻഡിൽ നിന്റെ വിചാരണ നടക്കപ്പെടാൻ പോവുകയാണ്. മദീനയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ലോകത്തിന്റെ ഗുരുനാഥൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ ആ നാളത്തെ വിചാരണയ്ക്ക് മുമ്പ് സ്വയം നിങ്ങൾ വിചാരണ നടത്തുക. ഇത് കേട്ടിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഉറങ്ങിയോ? ഇത് കേട്ടിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉറങ്ങിയോ? തന്റെ ശരീരത്തുള്ള ചാട്ടവാറ് ഊരിയെടുത്തുകൊണ്ട് ഉമർ എന്നവർ ശരീരത്തെ ഉപദ്രവിച്ചിട്ടില്ലേ? തെളിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ മുന്നിലേക്ക് തന്റെ വിരൽത്തുമ്പ് കൊണ്ട് പോവുകയാ. ഇസ്ലാമിന്റെ ഖലീഫയാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. ആ വിളക്കിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ അഗ്നിയുടെ അഗാധമായ ശക്തിയുടെ ചൂട് കൊണ്ട് സഹിക്കാനാകാതെ തന്റെ വിരൽത്തുമ്പ് പിന്നിലോട്ട് വരുമ്പോ ആളി പടരുന്ന നരകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോരാ ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ നേതാവ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ടാ പിന്നെ ഉറങ്ങിയത്. ഓരോ സഹാബികളും അങ്ങനെയാ. പക്ഷെ ഇവിടെ ഒരു കാര്യം പഠിക്കണം പെണ്ണേ, അത് പുരുഷന്മാരോട് മാത്രം പറഞ്ഞതല്ല, അത് ആണുങ്ങളോട് മാത്രം പറഞ്ഞതല്ല. പെണ്ണേ, നാളെ മഹ്ശറ വൻസഭയിലേക്ക് നിന്നെ കൊണ്ടുവരുന്നു, അവിടുത്തെ വിചാരണയ്ക്ക് മുമ്പ് പൊന്നാനിയിലെ വാതിന്റെ സ്വർഗീയ ആരാമത്തിന്റെ കസേരയിലിരുന്ന് ഒന്ന് സ്വയം വിചാരണ നടത്തണം പെണ്ണേ.
നിന്റെ ഉത്തരവാദിത്വങ്ങളെ കുറിച്ച് സ്വയം ഒന്ന് വിചാരണ നടത്തണം. അള്ളാഹു നാളെ എന്നോട് ചോദിക്കപ്പെടുന്ന ആ ചോദ്യങ്ങൾക്ക് ഒരു പെണ്ണായി പിറന്നു എന്ന രീതിയിൽ ഞാൻ ഏതൊക്കെ രീതിയിൽ അള്ളാഹുവിന് മറുപടി കൊടുക്കണമെന്ന് ഇവിടെ ഇരുന്ന് തീരുമാനിക്കണം. പുരുഷന്മാരെ കുറിച്ച് പറയുന്നില്ല എന്ന് കരുതി മൊബൈൽ എടുത്ത് ഏണിയും പാമ്പും കളിച്ചുകൊണ്ടിരിക്കരുത്. എന്തെല്ലാം മോഡൽ ഗെയിമാ ഉള്ളത്, പാമ്പ് മുട്ട വിഴുങ്ങണത് ഉൾപ്പെടെ. അതെടുത്ത് വെള്ളിയാഴ്ച പോലും അത് ചെയ്യുമെങ്കിൽ ഇൽമിന്റെ മജ്ലിസിൽ അത് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. പക്ഷെ ഇത് അവരെക്കാൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ പൊന്നാനിയുടെ ഇതിനടുത്തൊരു കടലുണ്ട്, കടൽ പ്രദേശമുണ്ട് എന്ന് എനിക്കറിയാം. ആ കടലോര തീരത്ത് താമസിക്കുന്ന എത്രയോ കുടുംബങ്ങളിൽ ഒരു മുസ്ലിം പെണ്ണിന് യാസീൻ ഓതാൻ കഴിയുന്നില്ല, ഒരു മുസ്ലിം പെണ്ണിന് സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നില്ല.